الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. ഒന്നറിയില്ല എന്ത് പാട്ടാണ്, നാലൊരു അടിയില്ല. നിങ്ങൾക്ക് അടുത്തൊരു പാട്ടാണ്, നല്ല ഇഷ്ടം എനിക്ക് പാട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇവരെ കരുതിയപ്പോൾ അതൊക്കെ വിചാരിച്ചു അത് പാടണല്ലോ. ഏ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെ വെച്ചാല് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന എന്താ ഹംസ റളിയല്ലാഹുവിനടക്കം അതുപോലെ തന്നെ ഉഹുദിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഇത് മുത്തമാരിരിക്കുന്ന സ്ഥലമാണ്. മുത്തമാരിക്കാനാൽ ഇത് നിയന്ത്രിക്കുന്ന ആൾക്കാരിരിക്കണേ. നമുക്ക് അവിടെയൊക്കെ പോവാം. എന്നാൽ അവിടെ പോയാൽ നല്ലോണം എന്ത് ചെയ്യാം, കൈ നല്ലോ ഉയർത്തി പഠിച്ചു തന്നെ നല്ലോണം എന്ത് ചെയ്യാം, ദ്വാരക്കാം. ആ സമയത്ത് അവിടെ വെയിലാണ്, അപ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ആദ്യ കാലങ്ങളിലൊന്നും ഇങ്ങോട്ട് വരാൻ ചെയ്യില്ല, പറ്റൂലായിരുന്നു. ഇവിടുന്ന് ദ്വാരന്നാലും ഇവിടുന്ന് നിന്ന് സലാം പറഞ്ഞാലും അതിൽ നിന്നാലും കാട്ടി വിടും. ഇപ്പം അതില്ല. ഇപ്പം ഇവിടെ നല്ല ടെൻ്റൊക്കെ ഒരുക്കി നല്ല സൗകര്യങ്ങളൊരുക്കി, ഒരു കുഴപ്പമില്ല. താരീഖൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഹത മഹാന്മാരായിരിക്കുന്ന അഹ്ലി ഉഹുദ് ബദർ ഉഹുദിൽ പങ്കെടുത്ത സ്വഹാബാക്കളാണ്. ഒരു കെട്ട് രണ്ട് കെട്ട് അവിടെ ഉള്ളത് കണ്ടോ. ഇവിടെയാണ് മഹാനായിരിക്കുന്ന ഹംസ റളിയല്ലാഹു കിടക്കുന്നത്. വമ്പുറ്റ ഹംസ റളിയല്ലാഹു, ആ പാട്ടല്ലേ ഇത് ആ ഇമ്പർ ഹബീബിന്റെ എന്താണ് ആ ഹംസ റളിയല്ലാഹു അൻഹു മഹാനായിരിക്കുന്ന ഹംസ റളിയല്ലാഹു കിടക്കുന്ന ഒരു പരിശുദ്ധമായ മണ്ണാണ്.
തമ്പിയ മാറട
മഹാനായിരിക്കുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. നമുക്കറിയാം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആരാ നിങ്ങൾ? മത ഏറ്റവും വലിയ പൈസക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഡ്രസ്സിന്റെ നൂല് സ്വർണ്ണായിരുന്നു എന്നാ. ഇപ്പൊ നമ്മളൊക്കെ ഡ്രസ്സിന്റെ നൂലില്ലേ, ഈ നൂല് സ്വർണം കൊണ്ടുള്ള നൂല് ധരിച്ച് അത്രക്കും വലിയ കോടീശ്വരന്റെ മോനെ ആര്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അങ്ങനെ എന്ത് ചെയ്തു? പരിശുദ്ധമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ് ആര്? മഹാനായിരിക്കുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ആ മുസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹു ഉഹുദ് ബന്ധത്തിൽ ഉഹുദ് യുദ്ധത്തിൽ എന്ത് ചെയ്തു? ഷഹീദായി. നല്ല ശക്തവാനായിരുന്നു, യോദ്ധാവായിരുന്നു. അങ്ങനെ അവസാനം അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ വാപ്പ പറഞ്ഞ്, എടാ ഇതിൻ്റെ ഒരു മുതൽ പോലും എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട് ഉടുതുണിക്ക് മറുതുണില്ലാതെ എന്ത് ചെയ്തു? വാപ്പാണ്ട് ഇറങ്ങിപ്പോയ ആളാണ് ആര്? എനിക്ക് വാപ്പല്ലെങ്കിലും വേണ്ടില്ല, എനിക്കെന്റെ മതമായ ഇസ്ലാം മതി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ പലസ്തീനെ കണ്ടില്ല നിങ്ങള്, അവിടെയൊക്കെ എന്താ പ്രശ്നം? മുസ്ലിമായിരുത്ത പ്രശ്നമാണ്. ഇന്നലെ ഞാൻ കണ്ടാണ് ഒരു ബിൽഡിങ്ങിന്റെ മുഖത്തുനിന്ന് എന്താ ഒരു മനുഷ്യൻ എന്ത് ചെയ്തിന് മരിച്ചു കടന്നാണ്ട് അയാളെ ഇറച്ചി, ഇങ്ങനെ നമ്മളെ ഈ ഇറച്ചിനെ തോലുരിയാൽ വെക്കില്ലേ, തൂക്കിയിട്ടല്ലോ, അങ്ങനെ അയാളെ കത്തിയെടുത്താണ്ട് എന്ത് ചെയ്യാണ് ആ ബിൽഡിങ്ങിൽ നിന്ന് ഇറച്ചി ഇങ്ങനെ വരണ്ടിയെടുക്കുകയാണ്. പലസ്തീൻ്റെ അവസ്ഥയാണ്, ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ. എന്തിന്റെ പേര് എന്നിട്ട് അവരെന്ത് ചെയ്യുന്നില്ല, തോറ്റെടുക്കുന്നില്ല. കാരണം അവരെ മനസ്സിലെന്താണ്? ഖുദ്സിന്റെ പോരാളികളാണ്. മസ്ജിദുൽ അഖ്സ അങ്ങനെ എന്ത് ചെയ്യൂല, വിട്ടുകൊടുക്കൂല. അതേപോലെ ഉഹുദ് യുദ്ധത്തിൽ വന്നാണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്ലാമിലേക്ക് വന്നപ്പോൾ വാപ്പ അങ്ങനെ പറഞ്ഞപ്പോൾ വാപ്പനോട് സലാം പറഞ്ഞിട്ട് എന്നായിക്കോട്ടെ എല്ലാം ഊരി കൊടുത്ത് ഒന്നുമില്ലാതെയാണ് കടന്നു വന്നത്. അങ്ങനെ ഷഹീദായ സമയത്ത് എന്ത് ചെയ്തു? നബി തങ്ങൾക്ക് ഏറെ സങ്കടകരമായ ഒരു വാർത്ത ഉണ്ടായി. മുസ്അബ് വഫാത്തായി നബിയെ ഷഹീദായി. മുസ്അബിന് ഉമൈർ നിങ്ങൾ വഫാത്തായി ഷഹീദായി പറഞ്ഞപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അവിടെ കൊണ്ടുപോയി കടത്തിക്കാളിയാണ്. ഷഹീദായ ആൾക്കാർ അങ്ങനെ കടത്തുക. അങ്ങനെ കടത്തിയ സമയത്ത് എന്ത് ചെയ്തു? മഹാനായിരിക്കുന്ന മുസ്അബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുകൾ എന്ന ശരീരത്തിലേക്ക് തുണി ഇട്ട് നോക്കുമ്പോ, അയാളടുത്തുള്ള തുണി ഇട്ട് നോക്കുമ്പോ എന്ത് ചെയ്തു? ഒന്നീ തല മറക്കുമ്പോ കാല് മറക്കണില്ല, കാല് മറക്കണ സമയത്ത് എന്ത് ചെയ്യില്ല, തല മറയണില്ല. അങ്ങനെ ഹബീബാൻ മുസ്ലിം കൂടെ സഹാബാക്കത്ത് പരാതി പറഞ്ഞു, നബിയെ മുസ്അബ് തന്നെ മറക്കാനൊരു തുണി പോലും ഇല്ല നബിയാണ്. അതിലാ നബി തങ്ങൾ കരഞ്ഞു പോയതാ, പടച്ചോനെ എനിക്കും വേണ്ടിയിട്ട് എന്റെ മുസ്അബ് ഉമൈർ എത്ര വലിയ കോടീശ്വരനാണ്, എല്ലാം മറന്നു പോന്നല്ലോ, നിങ്ങൾ പുല്ലിട്ടാങ്കിൽ പുല്ലിട്ടുണ്ടെങ്കിൽ നീ ഒരു ഭാഗം മറച്ചാളിയാ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞ മഹാനായിരിക്കുന്ന മുത്തുമുസ്താ തങ്ങള് മഹാനായിരിക്കുന്ന മുസ്അബ് ഉമൈർ എന്നാണ് ഈമാനിന്റെ ചരിത്രം പറഞ്ഞു എന്നാ. എന്താണ് പറഞ്ഞു? എന്റെ മുസ്അബ് എല്ലാം മറന്ന് എനിക്കും വേണ്ടി ത്യാഗം സഹിച്ചതാ. നമ്മളങ്ങനെയാണ് പള്ളിക്കും മദ്രസക്കൊക്കെ ദീൻ തന്നെ സഹായിക്കുമ്പോ അതൊക്കെ നമുക്കുണ്ടാവുള്ളൂ. കാരണം നമുക്കിപ്പോ അങ്ങനെ കഴിയുള്ളൂ. ഇവരൊക്കെ ദീൻ ഉണ്ടാക്കിയ ആൾക്കാരാ, ദീൻ ഹയാത്താക്കിയ ആൾക്കാരാ. ആ മഹാന്മാര് കിടക്കുന്ന മണ്ണിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരെ ഹക്ക് ജാ ഫദ്ൽ കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണേ റബ്ബേ. ഒന്ന് മനസ്സറിഞ്ഞിട്ടൊരു അൽഹംദുലില്ലെങ്കിലും പറ അൽഹംദുലില്ലാ. ജീവിതത്തിൽ അത് കാണാൻ കഴിഞ്ഞല്ലോ. നിങ്ങൾ കാണുന്നത് ഹംസ റളിയല്ലാഹുവിന്റെ മക്കാമിന്റെ സമീപത്താണുള്ളത്. മഹാനായിരിക്കുന്ന മുസ്അബ് ബിൻ ഉമൈർ നിങ്ങളെ ഖബറിന്റെ ശരീഫിലാണ്. അതുപോലെ മറ്റുള്ള സ്വഹാബത്ത് കിടക്കുന്ന മണ്ണിലാണ്. ഈ മണ്ണിന് വലിയ പ്രത്യേകതയുണ്ട്. ഉഹുദ് കാത്ത മണ്ണാണ് ഇവര്. ഉഹുദ് യുദ്ധം വളരെ ശക്തമായി, വെള്ളം ഫ്രീയാണെന്നാണ്, വെള്ളം മാണ്ടി എടുത്തോളൂ.
ഉഹുദ് യുദ്ധത്തിൽ കഷ്ടപ്പാട് സഹിച്ച് ഈ ദീനിനു വേണ്ടി പടപൊരുതിയ സ്വഹാബത്ത്, യാ അല്ലാഹ് പടച്ചോനെ ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ, ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു രോഗം നീ ശിഫയാക്കണേ റഹ്മാനെ. ഹംസ റളിയല്ലാഹു അൻഹു യഥാർത്ഥ റസൂലുള്ളാഹിനെ സ്നേഹിക്കണ മനുഷ്യന്മാരെങ്ങനെ ഉണ്ടാവുക? ഞങ്ങള് ഉഹുദിൽ പോവാതെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോകില്ലാന്നാ. കാരണം മഹാനായിരിക്കുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട സ്വഹാബിയായിരുന്നു ആര്? ഹംസ റളിയല്ലാഹു അൻഹു. കുറച്ച് പ്രായമുള്ള ആളാണെങ്കിൽ ചെറുപ്പക്കാർ ആരോഗ്യന്. അങ്ങനെയാണ് വഹ്ശി റളിയല്ലാഹു അൻഹു. വഹ്ശി നമ്മൾ ഒരിക്കലും മോശമാക്കാൻ പറ്റില്ല. വഹ്ശി റളിയല്ലാഹു അൻഹു ചാട്ടൂട് കൊണ്ട് എന്ത് ചെയ്തു? ശത്രുക്കൾ വലയം ചെയ്തപ്പോൾ ഒരൊറ്റ ഏറ്. അങ്ങനെ എന്ത് ചെയ്തു? നെഞ്ചകട് പടർന്നു പോയിന്നാ. നെഞ്ചകം എന്ന് പറഞ്ഞാണ്ട് പാട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആരെങ്കിലും പാട്ടാരൻ ആരെങ്കിലും അപ്പൊ നല്ല വിശദീകരിക്കാൻ പറ്റും. കുറച്ചൊക്കെ ഹംസ പാട്ടൊക്കെ പാടുമ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. ആ നെഞ്ചകട് പളർന്നു പോയിന്നാണ്. ആ പളർന്നു പോയിട്ട് മഹാനായിരിക്കുന്ന ഹംസ വഫാത്തായപ്പോ ഷഹീദായപ്പം വഹ്ശി റളിയല്ലാഹു അൻഹു ആണ്ട് മൂപ്പരാണ് ഈ ചാട്ടൂട് കൊണ്ട് എറിഞ്ഞത്. ഹംസ വഫാ ഷഹീദായവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ സങ്കടത്തോടെ ഒരുപാട് ടെൻഷൻ അടിച്ചു പോയിന്നാ വഹ്ശി തങ്ങളോട്. വഹ്ശി തങ്ങളെ കാണുമ്പോൾ പറയും, വഹ്ശി എന്റെ ഹംസനെ കൊന്ന്, എന്റെ ഹംസ ഷഹീദായല്ലോ. പക്ഷേ വഹ്ശി റളിയല്ലാഹു അൻഹു ആരായിരുന്നു? ഇസ്ലാമിലേക്ക് വന്ന മഹാനാണ്. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റില്ല. അന്ന് വഹ്ശി തങ്ങൾക്ക് ഏറ്റവും ദേഷ്യം ആരോടേനി? ഹംസ റളിയല്ലാഹുവിനോടേനി. അങ്ങനെ ഹംസ റളിയല്ലാഹു ആ ഒരു കുറ്റബോധം പിന്നെ ആർക്കുണ്ടായിരുന്നു? വഹ്ശിക്കുണ്ടായിരുന്നതാ. വഹ്ശി റളിയല്ലാഹു സുല്ലാസ്ലാമോട് പലപ്പോഴും പറയും, നബി എന്നോടൊന്നും ഉണ്ടായിരുന്നു കേട്ടോ, അന്നത്തെ ആ സാഹചര്യം അങ്ങനെയെന്നാ. അതുകൊണ്ട് മഹാനായിരിക്കുന്ന വഹ്ശി റളിയല്ലാഹുവിന്റെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ, ഹംസ റളിയല്ലാഹുവിന്റെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
ഇവിടെ എല്ലാ ബുധനാഴ്ച രാത്രി വരുമായിരുന്നു എന്നാ. മാത്രമല്ല കൊല്ലത്തിൽ ഒരു തവണയെങ്കിലും ഉറൂസിന്റെ സമയം എന്നൊക്കെ പറയും പോലെ എല്ലാ കൊല്ലം ഭാര്യമാരും കൂട്ടിയിട്ട് ആര് വരും? റസൂൽ തങ്ങൾ ഉഹുദിൽ വരുമായിരുന്നു. ഈ ഉഹുദിന്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന. മാത്രമല്ല എല്ലാ രാത്രി, ഞാൻ രാത്രി കൂടെ വന്നിട്ടുണ്ട്, മൗലൂദിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതൊന്നും പറ്റൂല, ആ പള്ളിന്റെ ആ ഭാഗത്തായിരിക്കുക, ആ പള്ളിന്റെ സൈഡത്ത്. എന്നിട്ട് എത്ര ഔലിയാക്കളറിയോ, ചെറുപ്പഞ്ചിസ്ഥാനെ പോലത്തെ ഒരു മഹാനെ അവിടെ കണ്ടീനി ഈ നാട്ടിലാണ്. അങ്ങനെ ഒരുപാട് ഔലിയാക്കൾ രാത്രി വന്ന അവിടെ കാണാം. എന്നിട്ട് അവർ പൊട്ടി പൊട്ടി ഇങ്ങനെ കരയും, അവരിങ്ങനെ സലാം പറയും, ബൈത്ത് ചെല്ലും. അതേ പറഞ്ഞത് റസൂലുള്ളാഹിനെ കുറിച്ച് പാട്ട് പാടാൻ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര കൂലുള്ള കാര്യമാണ്. ഈ മഹാനായിരിക്കുന്ന അജ്മീർ ഖാജ തങ്ങൾ എങ്ങനെയാണ് പാട്ടായിരുന്നു. മഹാനായിരിക്കുന്ന ഉമർ ഖാദ് പാട്ടിലൂടെയാണ് ഇഷ്ടപ്പെട്ട് പാട്ട് പാടാൻ കഴിയുന്ന ആൾക്കാരൊക്കെ പാടേണ്ട പാട്ടും റസൂലുള്ളാഹിന്റെ മധുവും സ്വഹാബത്തിന്റെ മധുവുമാണ്. അതിലൂടെ മനുഷ്യന്മാരെ ദീനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന അല്ലാഹുവേ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ റഹ്മാനെ, ആപത്ത് മുസീബത്തുകളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളെ കൂട്ടത്തിലുള്ളവരുടെ രോഗം നീ മാറ്റണം റഹ്മാനെ, റസാക്കാടെ ഭാര്യയുടെ രോഗം നീ ശിഫയാക്കണം റഹ്മാനെ, എല്ലാവിധ പ്രയാസങ്ങളും നീക്കി കൊടുക്കണം റഹ്മാനെ. അവരെ ചേട്ടൻ അബ്ദുവാക്കും അവിടെ തന്നെയാണ്, ബറക്കത്ത് ചെയ്യണേ അല്ലാ. റസാക്കാക്കും റാഹത്ത് നൽകണേ അല്ലാ. പടച്ചോനെ, പാവങ്ങൾക്ക് ഇതിവിടെ കൂടാനൊന്നും കഴിഞ്ഞില്ല, പടച്ചോനെ നീ റാഹത്ത് കൊടുക്കണേ അല്ലാ.
നാഥാ, ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങൾ പുറത്തുണ്ട് റബ്ബേ. ഞങ്ങളുമ്മാക്കും ബാപ്പാക്കും പുറത്തു കൊടുക്കണേ റബ്ബേ. പ്രത്യേകിച്ച് സാധുവായ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ രോഗം നീ ശിഫയാക്കണം റഹ്മാനെ. പരിപൂർണ്ണ ശിഫ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ പുണ്യ മണ്ണിലെത്താൻ കഴിഞ്ഞല്ല റബ്ബേ, ഇനിയും ഇവിടെ വരാൻ ഭാഗ്യം തരണം റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹു, കഴിഞ്ഞു പോയ കാലങ്ങളിലും ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലൊക്കെ റാഹത്തോടെ ഉംറ ചെയ്ത് പടച്ച റബ്ബേ ചെയ്തവർ, ഇനി വരാനിരിക്കുന്നവർ, കൂടെ വന്നവരെല്ലാവർക്കും ഇനി സ്വർഗത്തിലൊരിടം തരണേ അല്ലാ. നാളെ മഹാനായിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പാറിക്കളിക്കുമ്പോ അവിടെ വന്ന കാരണം കൊണ്ട് പടച്ചോനെ ഞങ്ങളെയും വിളിക്കണേ അല്ലാ, ഞങ്ങളെയും വിളിക്കണേ അല്ലാ, ഞങ്ങളെയും വിളിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്കൊരുപാട് കഷ്ടപ്പാട് സഹിച്ച് വന്നവരാണ്, ഞങ്ങളെ പ്രയാസം നീക്കണം റഹ്മാനെ. സ്വർണം വിറ്റ് വന്നവരുണ്ട് റബ്ബേ. പടച്ചോനെ, പൈസ സ്വരൂപിച്ചുണ്ടാക്കി വെച്ച് വന്നവരുണ്ട് റബ്ബേ. ഉപ്പാങ്ങൾ പൈക്കോളി, കടം വരെ വിഷയാക്കേണ്ടത് പിന്നെ തന്നാലും മതിയെന്ന് പറഞ്ഞ് മക്കൾ പറഞ്ഞേച്ച് മരുമക്കൾ പറഞ്ഞേച്ച് വന്നവരുണ്ട് റബ്ബേ. അതിനൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. പടച്ചോനെ, ഭർത്താക്കന്മാര് സമ്മതം വാങ്ങി അള്ളാഹുവേ, ഭാര്യമാര് സമ്മതം വാങ്ങി സന്തോഷത്തോടെ വന്നവരുണ്ട്, നീ ഖൈർ കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളൊക്കെ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് റബ്ബേ, എനിക്ക് ഇങ്ങനെ പലപ്പോഴും ഇവിടെ വരാൻ കാരണം എൻ്റെ ARIVIN VELICHAM കുടുംബത്തിന്റെ ദുആയ. പടച്ചോനെ, അവരാ കുടുംബത്തിലൊക്കെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അവരിൽ നിന്ന് മരിച്ചു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. റഹ്മാൻ റഹീമ തമ്പുരാനിൽ പങ്കെടുക്കുന്നവർ, കൂടുന്നവർ, എല്ലാ ദിവസവും ചൊല്ലി വരാനുള്ള ചൊല്ലി വരുന്നവർക്കൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വദൂദായ റബ്ബേ, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ അല്ലാ, ഇത് ഞങ്ങൾ അവസാനത്തെ വരവാക്കല്ല റബ്ബേ, ഇനിയും വരണം റഹ്മാനെ. മക്കളെ കൈപിടിച്ച്, ഭർത്താവിന്റെ കൈപിടിച്ച്, ഭാര്യയുടെ കൈപിടിച്ച്, ഉമ്മാടെ കൈപിടിച്ച്, ഉപ്പാടെ കൈപിടിച്ച് ഇവിടെ വരാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. പടച്ചോനെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. കടമുള്ളവരെ കടം വീട്ടണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, എന്തൊക്കെ പ്രയാസമുണ്ട് അതൊക്കെ നീക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നന്നാക്ക് റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലീങ്ങളാക്ക് റഹ്മാനെ. ഞങ്ങളെ മക്കളെ ഒരാളെ മുന്നിൽ കുഴക്കല്ല റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ മരിക്കുമ്പോ ഈമാനുള്ളൊരു മരണം ഞങ്ങൾക്ക് നീ തരണം അല്ലാ, നീ തരണം അല്ലാ, നീ തരണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. സുബ്ഹാനല്ലാഹി വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പടച്ചോനെ, ഞങ്ങളെ ബസ്സിലിരിക്കുന്ന ആളുകളുണ്ട്, ഈ വെയിലോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തവരാണ്, പ്രായം കൊണ്ട് വരാൻ പറ്റാത്തവരാണ്. എന്നാലും അവർക്ക് നീ കൂലി കൊടുക്കണം റഹ്മാനെ. അവരെ വിഷമങ്ങളൊക്കെ നീക്കി കൊടുക്കണം റഹ്മാനെ. അവരെ പ്രയാസങ്ങളൊക്കെ അകറ്റി കൊടുക്കണം റഹ്മാനെ. ഒരു കഷ്ടപ്പാടിലും ആ പാവങ്ങളെ പെടുത്തരുതേ റബ്ബേ, പെടുത്തരുതേ റബ്ബേ, പെടുത്തരുതേ റബ്ബേ. റബ്ബന അല്ലാഹ്, പ്രത്യേകിച്ച് നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടികളടക്കം എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ആമീൻ. അള്ളാഹു. അതുപോലെ നമ്മളെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം തരണേ റഹ്മാനെ. അതുപോലെ തന്നെ പലരും അള്ളാഹുവെ സഹായിച്ചവരുണ്ട്. പ്രത്യേകിച്ച് ഹദിയ നൽകിയിട്ടൊക്കെ ഉസ്താദേ ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞേൽപ്പിച്ചവർ, അള്ളാഹ് നീ അതൊക്കെ കബൂലാക്കണേ റഹ്മാനെ. അവരുടെ സഹായങ്ങൾ സ്വീകരിക്കണേ റഹ്മാനെ. അവരുടെ ഖൈറാ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റണേ അള്ളാഹ്. നാട്ടിൽ നിന്ന് ഫോൺ വിളിച്ചവരുണ്ട്. ഞങ്ങളെ കുടുംബങ്ങൾ, ഈ ഞങ്ങളെ കൂടെ ഉംറക്ക് വന്നവരെ കുടുംബങ്ങൾ മക്കളൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബറക്കത്ത് ചെയ്യണേ അള്ളാ. ഉസ്താദെ ഞങ്ങൾ ഉമ്മുണ്ട് വാപ്പുണ്ട് കൂടെ, നിങ്ങളെ നേർക്ക് നോക്കണം കേട്ടോ, അവർക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങൾ ബസ്സിലിരിക്കുന്ന ആൾക്കാരോട് പ്രത്യേകം പറയണം, എന്ത് ദ്വാരന്നീനിട്ടോ, അതിൻ്റെ അങ്ങോട്ട് എത്താൻ വയ്യാത്തോണ്ടല്ലോ കേട്ടോ. ഇൻഷാ അല്ലാഹു ബർക്കത്ത് കേട്ടോ. നല്ല സ്ഥലത്താ പഠിച്ചു നമ്മളൊക്കെ എത്തിച്ചത്, അൽഹംദുലില്ലാ അല്ലേ? അൽഹംദുലില്ലാ പറയും, എന്ത് റാത്തായില്ലേ, അൽഹംദുലില്ലാ. അങ്ങനെ ഉഹുദും ബദറൊക്കെ നമ്മൾ കണ്ടില്ലേ, മാഷാ അല്ലാ. ഈ നല്ല വരിട്ടോ നടക്കി നടക്കി ഒന്ന് വന്ന് നോക്കണം അല്ലേ. ഇവിടുന്നാണ് എന്നാൾ മന്ത്രിച്ച് വെള്ളം കൊണ്ടുവന്നിനി. ഒരു മഹാനെ മന്ത്രിച്ചു അല്ലേ, അതൊന്ന് മന്ത്രിച്ചാളാ കുട്ടികളെ നന്നാവാനൊക്കെ. അള്ളാഹ് നമ്മളെ മക്കളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ
هذا أول القبر حمزة، مصعب بن عمير، عبد الله بن جحش، ثلاثة في قبر واحد.
الله الله
بقية الشهداء هنا.
ها هذا علامة.
نسلم نسلم عليهم جميعا. هذا أول واحد في ثلاثة.
اه
മാഷാ അല്ലാ.
هذا حمزة،
حمزة
അൽഹംദുലില്ലാ.
مصعب بن عمير، وعبد الله بن جحش.
ഒന്ന് വെള്ളം തുറക്ക് മന്ത്രിച്ചിട്ട്, ആ
الله.
السلام عليك يا عم رسول الله.
മന്ത് മന്ത്രിച്ചിട്ട് എൻ്റെ കുട്ടിയെ കൊടുത്തത്.
السلام عليك.
السلام عليك يا عم رسول الله.
السلام عليك يا عم رسول الله. قولوا say after him.
السلام عليك، السلام عليك
السلام عليك يا حمزة ابن عبد المطلب.
يا حمزة بن عبد المطلب. السلام عليك يا أسد الله وأسد رسوله.
السلام عليك يا أسد الله وأسد رسوله.
السلام عليك يا مصعب ابن عمير.
السلام عليك يا مصعب ابن عمير.
السلام عليك يا عبد الله بن جحش.
السلام عليك يا عبد الله ابن جحش.
السلام عليكم يا شهداء أحد.
السلام عليكم يا شهداء أحد.
السلام عليكم
صراط الذين أنعمت
السلام عليكم
ديار قوم مؤمنين،
عليهم غير
ديار قوم المؤمنين،
أنتم السابقون،
المغضوب عليهم غير
أنتم السابقون
نحن إن شاء الله بكم لاحقون.
المغضوب عليهم ولا الضالين.
ونحن إن شاء الله بكم لاحقون.
نسأل الله لنا ولكم العافية.
نسأل الله لنا ولكم العافية.
اللهم آنس وحشتهم وتجاوز عن سيئاتهم وارفع درجاتهم واغفر لنا وارحمنا إذا صرنا إلى ما صاروا.
اللهم آنس وحشتهم وتجاوز عن سيئاتهم وارفع درجاتهم واغفر لنا وارحمنا إذا صرنا إلى ما صاروا.
اللهم صل وسلم.
اللهم صل وسلم عليه.
هذه الزيارة.
الحمد لله رب العالمين. هاي meeshan waxaa ku jira saddex aa saddexaan saxaabi hal godi ku wada jireen. Nabiga adeerkiis la'aantiis iyo Quraysh waxaa
ما طلع طيب.
നിങ്ങളെ മക്കളൊക്കെ അള്ളാഹു നല്ല മക്കളാക്കണം, മുസ്ലിം മക്കളാക്കണം. ഇനിയും ഇങ്ങോട്ടൊക്കെ ഒരുപാട് തവണ വരാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. നിങ്ങളെ ദേശം ഭാഷ കുടുംബം നൽകണം. എന്ത് നല്ല റാഹത്തോടെ ജീവിക്കാൻ കഴിയും ഭക്ഷണം ആ ജീവിതം തരണേ അള്ളാഹ്. യാതൊരു നിയമത്തും ഞങ്ങളെ ജീവിതം നന്നാക്കി കൊണ്ടുവരണം.
هما اللي فيهم حمزة رضي الله عنه.
ഞങ്ങളെ ഈ തെമ്മാടി ജീവിതം നന്നാക്കി കൊണ്ടുവരണം.
هاد الجهة هاد
هذا اللي في هذاك الضير هكا.
ഞങ്ങളെ നന്നാക്കി റഹ്മാനേ, നന്നാക്കി റഹ്മാനെ.
آه الصحابة الآخرين كلهم في الجهة الأخرى، هذاك المربع الثاني.
മാതാപിതാക്കൾ അന്ത്യ എല്ലാ മാതാപിതാക്കളും ബർക്കത്ത് ചെയ്യണേ റഹ്മാൻ. നിങ്ങളെ അസുഖം മാറ്റി കൊടുക്കണം റഹ്മാനെ. ദ്വാരക്കാൻ പറഞ്ഞു ബർക്കത്ത് ചെയ്യണം.
سيد سيد الشهداء.
എന്റെ മക്കള്
দেখেন, লক্ষ্য করেন একটা জিনিস, ওই পাহাড়ের ভিতরে সাইড আছে, দেখেন চিপা আছে, এরকম চিপা চিপা দেখেন, এরকম একটা ফাঁক আছে ওই নিচে, দেখেন এই লাইটটার বরাবর।
ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് എന്റെ മക്കളെ നന്നാക്കുക റഹ്മാൻ. നല്ല ബുദ്ധി കൊടുക്കണം റഹ്മാൻ. കേട് വരുത്തണം ആലിമീങ്ങളാക്കണം നിങ്ങൾ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ ഉഹുദിൽ കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ് ഇൻഷാ അല്ലാ. ഉഹുദ് സിയാറ നടത്തി അൽഹംദുലില്ലാ. നമുക്ക് പോകണം, വിദൂരമില്ലാത്ത അവസ്ഥയിൽ പോരാ, അടുത്ത ബാച്ചിൽ പോരാ താല്പര്യമുള്ളതൊക്കെ പറഞ്ഞു വേണ്ടിട്ടോ ഇൻഷാ അല്ലാ. എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഒരു പത്ത് അറുപതിൻ്റെ മുകളിൽ ഇപ്പോൾ സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ കേട്ടോ. ഉഹുദിൻ്റെ ഇതാണ് ജമൽ റുമാത്ത്. എന്ത് ആ എന്താ മരട്ടോ. ഇവിടെയും റസൂൽ എന്ത് ചെയ്ത് അൻപതോളം സഹാബാക്കൾ നിർത്തിയിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നെ അവർ യുദ്ധം ജയിച്ചെന്നുള്ള ആ കിംബതിയിൽ അവരെന്ത് ചെയ്ത് അടിക്ക് ഇറങ്ങിയാൽ അതിലാണ് പിന്നെ ഒരുപാട് ഷഹീദാണ്ട ആൾക്കാരൊക്കെ വന്നത്. കാരണം ആ ഒരു സംഭവ ചരിത്ര സംഭവങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പഴയ വീഡിയോയിൽ ഇട്ടിന്. അതുപോലെ ഉഹുദ് മലയാണ് അപ്പുറത്തുള്ളത്. ഇതുണ്ടോ, ഉഹുദ് മലകളാണ്. മാഷാ അല്ലാ. ഇന്നലെ പോയി ഞങ്ങൾ എന്തോ ഒരു നല്ല മിസ്കിൻ്റെ മണാന്ന് പറയാം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.